സിനിമയിലാണ് നകുലനെ കൊല്ലുന്നു ഗംഗ, ഡമ്മി വെച്ചിട്ട് തീ കത്തിക്കുകയോ അല്ലെങ്കിൽ വെട്ടുകയോ ചെയ്യുന്നതായിട്ട്, ചന്ദ്രമുഖിയിൽ തീ കത്തിക്കുന്നതായിട്ടാണ് രജനീകാന്തിൻ്റെ.
അതെ.
പക്ഷെ റിയൽ ലൈഫിൽ വാളെടുക്കുക, എനിക്ക് വെട്ടണം, എനിക്ക് വെട്ടണം എന്നേ ഉള്ളൂ, എനിക്ക് ആ കലി പോകണം. അപ്പം നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ അത് വെട്ടി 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 പോകും.
ഇപ്പം ഞാൻ ഒരു ഭക്ഷണത്തിൽ ശകലം തന്നു, കഴിച്ചു. എനിക്കെങ്ങനെയാണത് ബാധിക്കുന്നത്?
ഇത് ചിലപ്പോൾ അവിടെ ദഹിക്കാതെ കിടക്കും 10 വർഷമോ 20 വർഷമോ. മുട്ടയെന്ന് പറഞ്ഞാൽ അതിനകത്തിലെ ആ ചൈതന്യം അവിടെ കിടക്കുന്നത്. തിരുവിഴ എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഒരാൾ ഛർദ്ദിച്ചപ്പോൾ വിസ്കിയുടെ മണം വന്നു, 10 വർഷമായിട്ട് കുടി നിർത്തിയിട്ട്. അപ്പോൾ അതിൽ കൈവിഷം കൊടുത്താൽ അവിടെ അങ്ങ് നിൽക്കാൻ വയ്യ വിസ്കിയുടെ മണം കൊണ്ട്.
ആത്മാവ് വരുന്നു, പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു? ഒരു കുമ്പളങ്ങയോ അല്ലെങ്കിൽ ഒരു തടി ഉണ്ടാക്കിയ ഒരു വാഴയോ ഒക്കെ വെച്ചിട്ട് അവരെ നിങ്ങൾ കൊന്നു, ആ ആത്മാവിനെ പറ്റിക്കുകയില്ലേ?
ഒരു വാഴ വെട്ടിയിട്ട്. ഇവർക്ക് കുറേ വീക്ക് പോയിന്റ്സ് ഉണ്ട് സോൾസിന്, കുറേ പവർ പോയിന്റ്സും ഉണ്ട്. അപ്പോൾ അതിൽ ഈ പവറായിട്ടുള്ള പോർഷനിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ചാടിക്കയറി. അതിന് കുറച്ച് നമ്മൾ പ്രിപ്പറേഷൻ എടുക്കണം. ആത്മഹത്യയുടെ വക്കിൽ നിന്നവരും ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട് ആൾറെഡി, സഹിക്കാൻ വയ്യാതെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ജീവിതം ദുസ്സഹമായിട്ട്. അപ്പോൾ പലരെ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഒരുപാട് പേര് രക്ഷപ്പെടാൻ നമ്മൾ കാരണമായിട്ടുണ്ട്.
നരേന്ദ്രമോദി, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇടയ്ക്ക് കന്യാകുമാരിയിൽ നിന്ന് ധ്യാനിച്ചു. അദ്ദേഹം ഋഷികേശിൽ പോയി ധ്യാനിക്കുന്നു. അന്ന് ഒരുപാട് ട്രോളൊക്കെ ഉണ്ടായി.
ഈ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ എന്ന് പറയുന്ന സംഗതി അത് ഭാരതത്തിൽ നിന്ന് പോയതാണ്.
നമ്മളെ ഈ മുട്ടയിൽ കൂടോത്രം, ഒരാൾക്ക് പിന്നെ ആഭിചാരം. ഇപ്പം ഞാൻ ഒരു ഭക്ഷണത്തിൽ ശകലം തന്നു, കഴിച്ചു. എനിക്കെങ്ങനെയാണത് ബാധിക്കുന്നത്? ഞാൻ എങ്ങനെയത്
അത് ചിലപ്പോൾ അവിടെ ദഹിക്കാതെ കിടക്കും 10 വർഷമോ 20 വർഷമോ ഒക്കെ ചിലപ്പോൾ.
അങ്ങനെ നടക്കും?
അത് ചിലപ്പോൾ ഛർദ്ദിക്കുമ്പോൾ ഇത് വെളി വരും.
ഞാൻ സ്കാൻ ചെയ്ത് നോക്കിയാൽ പ്രശ്നം ഉണ്ടാവില്ല.
അപ്പോൾ മുട്ടയെന്ന് പറഞ്ഞാൽ അതിനകത്തിലെ ആ ചൈതന്യം അവിടെ കിടക്കുന്നത്. അതിനകത്തിലെ ചിലപ്പോൾ അതിനകത്തിലെ മഞ്ഞക്കരു വെള്ളക്കരു എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ ഇത് വർഷങ്ങൾക്ക് ശേഷം ഛർദ്ദിക്കുമ്പം ഇത് വെളി വരാറുണ്ട്. ഇത് വെളി പോകുമ്പോഴേ അപ്പം ഇപ്പം തിരുവിഴ എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഒരാൾ ഛർദ്ദിച്ചപ്പോൾ വിസ്കിയുടെ മണം വന്നു, 10 വർഷമായിട്ട് കുടി നിർത്തിയിട്ട്. അപ്പോൾ അതിൽ കൈവിഷം കൊടുത്താൽ അവിടെ അങ്ങ് നിൽക്കാൻ വയ്യ വിസ്കിയുടെ മണം കൊണ്ട്. ഇത് സ്ഥിരം അവിടെ നടക്കുന്ന, അവിടെ പോയ ആളുകൾക്കറിയാം, അവിടെ പോകുന്നവർക്കറിയാം.
അല്ല, എന്തായിരിക്കും അതിനകത്ത് അവർ ഈ മരുന്ന് കൊടുക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതിനകത്തിൽ മന്ത്രം ജപിച്ച് മന്ത്രം ജപിച്ച് ഈ നെഗറ്റീവ് വൈബ്രേഷണൽ ഫീൽഡ് അതിലേക്ക് കണക്ട് ചെയ്യും. എന്നിട്ട് അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ നെഗറ്റീവ് വൈബ്രേഷണൽ ഫീൽഡ് ആ വയറ്റിൽ കണക്ട് ചെയ്ത് നിന്നുകൊണ്ട് ആളിനെ ബന്ധനം ചെയ്ത് വെച്ചിട്ട് ആളിനെ എപ്പോഴും ഈ പറഞ്ഞ വെപ്രാളവും പ്രശ്നങ്ങളുമായിരിക്കും. 10 വർഷം 20 വർഷം ഇങ്ങനെ പൂജ പല കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കും. പക്ഷേ അത് കറക്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള അർത്ഥം വരുമ്പോൾ അയാൾക്ക് സമയമാകുമ്പോൾ അത് മാറും.
പക്ഷെ പലരും ഇപ്പം അങ്ങനൊരു ചികിത്സകൾ ചെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അതൊക്കെ സക്സസ് ആവുമോ ഇല്ലയോ എന്നറിയില്ല. ആൾക്കാർക്കിത് എങ്ങനെ ഇത് തിരിച്ചറിയാൻ പറ്റും?
അത് ഒരുപാട് ഫേക്കായിട്ടുള്ള സംഭവമുണ്ട്, ജെന്യുവൻ ആയിട്ടുള്ള സംഭവം. പോയി കഴിഞ്ഞിട്ട് ഇത് മാറാതെ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് ഫേക്കാണെന്ന്.
കാണുന്നത്
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ജെന്യുവനായിട്ട് ചെയ്യുന്നവർക്കും ചിലപ്പം ഇത് സൊല്യൂഷൻ കിട്ടാതെ വരുന്ന അവസ്ഥകളുണ്ട്. ഇപ്പോൾ അവർക്ക് ചിലപ്പോൾ ജെന്യുവനായിട്ട് ഈ കാര്യം ചെയ്താലും ചിലപ്പം പിന്നീട് ഇത് കൃത്യമായി വർക്ക് ചെയ്യാത്ത സ്റ്റേജിൽ വരുമ്പോഴും പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അത് ഈ എന്തുകൊണ്ടാണ് പ്രശ്നം വരുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഏത് കോശത്തിലെയാണെന്ന് ശാസ്ത്രീയമായി മനസ്സിലാക്കാതെ ചെയ്യുന്നുണ്ട്.
മനസ്സിലായി.
ഇപ്പം എല്ലാം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു അലോപ്പതി ഡോക്ടർ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ ചെയ്യുമ്പോൾ അത് പ്രശ്നമാവത്തില്ലേ? അടിസ്ഥാനപരമായ ധാരണയെങ്കിലും ഇതിനെക്കുറിച്ച് എല്ലാം ഉണ്ടെങ്കിലേ, ഇല്ലെങ്കിൽ ഇത് റെഫർ ചെയ്യാൻ പറ്റത്തില്ല.
പഠിക്കാനും പറ്റില്ല.
പഠിക്കണ്ടേ, അറിവ് വേണമല്ലോ. അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള അറിവാണ് കുണ്ടലിനിയെക്കുറിച്ചുള്ള അറിവും പ്രാണനെക്കുറിച്ചുള്ള അറിവും സമാധിയെക്കുറിച്ചുള്ള അറിവും വരെയുള്ള കാര്യങ്ങൾ കണക്ഷൻ വേണം. അപ്പോഴേ ഇതിൻ്റെ ടോട്ടൽ സ്ട്രക്ചറിൽ ഇത് ഇയാൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാവത്തുള്ളൂ.
മനസ്സിലായി.
അപ്പോൾ ഒരാൾ ചോദിക്കും, എനിക്ക് ഒരു വൈബ്രേഷൻ വന്നിട്ട് ആജ്ഞാചക്രം തുടിക്കുന്നു, വൈബ്രേറ്റ് ചെയ്യുന്നു, ബാക്ക് സൈഡും വൈബ്രേറ്റ് ചെയ്യുന്നു, ഇത് എങ്ങനെ പരിഹരിക്കും, ഇത് എന്താണ് വിഷയം എന്ന് ചോദിച്ചാൽ, പുസ്തകം വായിച്ച് പഠിച്ച് ബാക്കിയെല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിലും യോഗശാസ്ത്രത്തിൻ്റെ ആഴത്തിലുള്ള കാര്യങ്ങൾ അറിയാത്ത ആളിന് ആ കുണ്ടലിനി സിൻഡ്രോം എങ്ങനെ കറക്റ്റ് ചെയ്യണമെന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല,
അലോപ്പതി ഡോക്ടറെ എല്ലാം പഠിച്ചിട്ടുണ്ട്, ഇത് ശരിയാക്കാൻ പറ്റുമോ?
പറ്റില്ല.
സൈക്കോളജിസ്റ്റിന് പറ്റുമോ? കുറേ ഉപദേശിച്ചിട്ട് കാര്യമുണ്ടോ, നിനക്ക് കുഴപ്പമൊന്നുമില്ല, ബി പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ സാധനം വൈബ്രേറ്റ് ചെയ്യും, ഇവിടെ ഉറക്കം കിട്ടുന്നില്ല. അവിടെ നമ്മൾ കൗൺസിൽ ചെയ്തിട്ട് കാര്യമില്ല, അവിടെ നമ്മൾ കുറേ ജപിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ജപിച്ചാൽ കൂടും. നിങ്ങൾ ഇഷ്ടപ്പെട്ട ദേവതയുടെ മന്ത്രം കൂടുതൽ ജപിക്കാൻ പറഞ്ഞാൽ ഇത് ഇരട്ടിയാവും.
നെഗറ്റീവ്.
ജപിച്ചിട്ടാണ് ഇത് വന്നേക്കുന്നത്, അത് മറക്കരുത്.
അത് കറക്റ്റ് വെയിലല്ലാത്തോണ്ട്, അല്ല കറക്റ്റ് വെയിലല്ലാത്തോണ്ടാണ് ഇത് വന്നത്.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അതെ, അതാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യും? അങ്ങനെ ഒരുപാട് കേസുണ്ട്, ഒന്നും രണ്ടും അല്ലാന്ന് ഓർക്കണം. അത് ഇപ്പൊ എൻ്റെ ചാനലിൻ്റെ അടിയിൽ ഞാൻ ഇട്ടേക്കുന്ന പല വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി എനിക്ക് ഈ പ്രശ്നമുണ്ട്, 10 കൊല്ലമായി 20 കൊല്ലമായി ടൈപ്പ് ചെയ്യുന്നു, അവരിവിടെ വരുന്നു. എന്തുകൊണ്ട്? അവർക്ക് ആ പ്രശ്നമുണ്ട്, അത് മാറ്റിയിട്ട് പോകുന്നു, കറക്റ്റ് ചെയ്യുന്നു.
ഒരു കറക്റ്റ് ആചാര്യനുണ്ടെങ്കിൽ ഇതൊക്കെ മാറാൻ സാധ്യതയുണ്ട്.
കറക്റ്റ്. ഇതിനെക്കുറിച്ച് പ്രായോഗികമായി പഠിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ഇസത്തിൻ്റെയും ഭാഗമല്ലാതെ, സ്പിരിച്വലിസത്തിൻ്റെയോ മെറ്റീരിയലിസത്തിൻ്റെയോ ഒന്നിൻ്റെയും ഭാഗമല്ലാതെ നിഷ്പക്ഷമായിട്ട് ഇന്ന് ലഭ്യമായ എല്ലാ അറിവുകളെയും കോർത്തിണക്കി പഠിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാകണം. ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ അടുത്ത തലമുറയിലുള്ള ആളുകൾ അങ്ങനെ പഠിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നമ്മൾ ചെയ്യുന്നത്.
മണിച്ചിത്രത്താഴ് സിനിമയിൽ ഒരു ബാധ കൂടി, ബാധ അവസാനം വെട്ടി കൊലപ്പെടുത്തി എന്ന് ബോധ്യം വന്നതിന് ശേഷം മാത്രമാണ് ബാധ അവിടെ നിന്ന് പോകുന്നത്. അത് റിയൽ ലൈഫിലൊക്കെ അത് സാധ്യമാണോ? അങ്ങനെ സംഭവിക്കുമോ?
തീർച്ചയായിട്ടും. പിന്നെ അത് അവർ പഠിച്ചിട്ട് എഴുതിയതല്ലേ, ചുമ്മാ അവർക്ക് തോന്നിയ ഒരു വെളിപാടിൽ എഴുതിയതൊന്നും അല്ലല്ലോ. ഫസൽ സാർ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളാണ് അദ്ദേഹം. മധുമുട്ട സാറുമായിട്ടും എനിക്കറിയാം. ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോൾ അവരതിനെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ട് തന്നെ എഴുതിയിട്ടുള്ളതാണ്.
അത് നമ്മളും ചെയ്യാറുള്ളത്. നമ്മളും അതിൻ്റെ വീഡിയോ ഉണ്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അതെങ്ങനെയാ ഇപ്പം ഈ മന്ത്രവാദ കളമൊക്കെ ഒരുക്കി?
വെട്ടുന്ന ഇതുപോലെ ഒരു കുമ്പളങ്ങ അത് വെട്ടി മാറ്റുന്നതൊക്കെ
അതെ അതെ, ഒരു തടിയിലിങ്ങനെ വെട്ടുന്നുണ്ട്, കുമ്പളങ്ങ വെട്ടി മാറ്റുന്നുണ്ട്. അപ്പോൾ ആ വന്ന ബാധയ്ക്ക് ഒരാളെ കൊന്നു എന്നുള്ള ധാരണ വെച്ചിട്ടാണോ പോകുന്നത്? നമ്മൾ പറ്റിക്കപ്പെടുകയില്ലേ? അവർ പറ്റിക്കയില്ലേ ഇവരെ? ഒരു കൊലപാതകം ചെയ്താലേ ഞാൻ ഈ ശരീരം വിട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ എന്നെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
സംബന്ധിച്ച് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ അതെ,
അപ്പോൾ ആത്മാവ് വരുന്നു. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു? ഒരു കുമ്പളങ്ങയോ അല്ലെങ്കിൽ ഒരു തടി ഉണ്ടാക്കിയ ഒരു വാഴയോ ഒക്കെ വെച്ചിട്ട് അവരെ നിങ്ങൾ കൊന്നു, നിങ്ങൾ കൊന്നതാണ്, ശരിക്കും കൊന്നതാണ്, ഒരു വ്യക്തിയെ കൊന്നു എന്ന് പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്.
ഒരു വാഴ വെട്ടിയിട്ട്
അപ്പോൾ നമ്മൾ ശരിക്കും ആ ആത്മാവിനെ പറ്റിക്കയില്ലേ?
ഇവർക്ക് കുറേ വീക്ക് പോയിന്റ്സ് ഉണ്ട് സോൾസിന്, കുറേ പവർ പോയിന്റ്സും ഉണ്ട്. അപ്പോൾ അതിൽ ഈ പവറായിട്ടുള്ള പോർഷനിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ചാടിക്കറി. അതിന് കുറച്ച് നമ്മൾ പ്രിപ്പറേഷൻ എടുക്കണം. എന്നിട്ടൊരു വലിയ ഹയർ വൈബ്രേഷണൽ ഫീൽഡിനെ കൊണ്ടുവന്നെങ്കിൽ ആ പവർ ഏരിയയിൽ ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ശരിക്കും ഇത്തരം,
ചില വീക്ക് ഏരിയ ഉണ്ട്, അവിടെയാണ് ഈ പറഞ്ഞ കൂട്ടുള്ള പറ്റിക്കലൊക്കെ നടക്കുന്നത്.
ഞാനതല്ല, ശരിക്കും നമ്മളിത്തരം ക്രിയകൾ ചെയ്യുമ്പോൾ നമ്മൾ സ്വയം പ്രാക്ടീസ് ചെയ്യുമോ അല്ലേ?
തീർച്ചയായിട്ടും. അയ്യോ ഇല്ലേ, നമ്മളെ പിടിക്കത്തില്ലേ.
നമുക്കത്ര എനർജി ഉണ്ടാക്കും അല്ലേ?
ഞാൻ 2 ദിവസം ആശുപത്രിയിൽ കിടന്നിട്ടുണ്ട്.
ഓ, എന്തായിരുന്നു ആ സംഭവം?
അത് ഇങ്ങനെ ഒരാളുടെ റിമൂവ് ചെയ്തപ്പോൾ എനിക്ക് വന്നതാണ്, അശ്രദ്ധ വന്നതാണ്.
എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു?
ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഈ ഉപാസന ദേവതയായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെട്ടു പോയി. ആ സമയത്ത് അത് പ്രോസസ്സ് ചെയ്തു. പിന്നെ അതിനെ ഇറക്കി വിട്ടാൽ 2-3 ദിവസം എടുത്ത് പാടുപെട്ടു. ആശുപത്രി കൊണ്ടുപോയിട്ട് കുറേ ട്രിപ്പെല്ലാം കയറ്റി വേദന കുറയാനുള്ള ഒരെണ്ണം കയറ്റിയപ്പോൾ മാറുമെന്ന് പറഞ്ഞ് രണ്ടാമത്തെ കയറ്റിയപ്പോൾ മാറിയില്ല, ഒമ്പതെണ്ണം കയറ്റി.
ഓ,
അത്രയും സഫർ ചെയ്തു. ഹൈ പെയിനായിരുന്നു. ആള് പോയി ഹാപ്പിയായിട്ട്.
പക്ഷേ നമ്മൾ
കുറേശ്ശെ കുറേശ്ശെ വന്ന അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിരുന്ന് മെഡിറ്റേറ്റ് ചെയ്ത് അതിനെ ഒഴിവാക്കുന്നതാണ്. ആ ദിവസം കുറച്ച് തിരക്കായിപ്പോയി, അപ്പോൾ അത് പറ്റിയില്ല. അപ്പോൾ അതിന് മുമ്പ് അങ്ങനത്തെ അനുഭവം ഇല്ലാത്തതുകൊണ്ട് ഇത്രയും പ്രശ്നമാവുമെന്ന് അറിയാത്തതുകൊണ്ടാണ് മെഡിറ്റേറ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ താമസിച്ച് കഴിഞ്ഞപ്പം വേദന കൂടി. വേദന കൂടുമ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റത്തില്ല എന്ന് അറിയത്തില്ലായിരുന്നു. അതിന് മുമ്പ് നമുക്ക് അത്രയും വേദന കൂടി മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റാതിരുന്ന അവസ്ഥ ഉണ്ടാവാത്തതുകൊണ്ട് ഇങ്ങനൊരു വലിയ പ്രശ്നമുണ്ടെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് മെഡിറ്റേഷൻ ചെയ്താൽ നാളെ മെഡിറ്റേഷൻ ചെയ്യാം, മറ്റന്നാൾ മെഡിറ്റേഷൻ ചെയ്യാം, 2 ദിവസം പോയി. ആ 2 ദിവസം കൊണ്ട് ഇത് ഒരു പർട്ടിക്കുലർ പോയിന്റ് കടന്നു വേദന. ആ പർട്ടിക്കുലർ പോയിന്റ് വരെ നമ്മളിന്ന് മെഡിറ്റേറ്റ് ചെയ്താലും നമുക്കിത് മാറിപ്പോകും. അതുകൊണ്ട് അതിൽ ആ കാൽക്കുലേഷന് ശകല വ്യത്യാസം വന്നപ്പോൾ ശകല ലേറ്റായപ്പോൾ വേദന അധികരിച്ച് കഴിഞ്ഞപ്പോൾ ശ്രദ്ധ മുഴുവൻ വേദനയിൽ വന്നു. പിന്നെ മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റാതായി കഴിഞ്ഞപ്പോൾ ഇതങ്ങ് വളർന്ന് ഫുള്ള് ബാധിച്ച്.
ഇത് വളർന്നു വരുന്നത്
അത് നല്ലതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു നോളജ് കിട്ടി. അതിൽ പിന്നെ ഇന്ന് വരെ വേറെ പ്രശ്നമില്ല. കാരണം ഇതും കൂടെ മുന്നോട്ട് കണ്ടുകൊണ്ട് പിന്നെ നമ്മൾ പോകാൻ പറ്റും.
ചെയ്യാൻ. പക്ഷെ ഇതൊന്നും ആരും അറിയുന്നില്ല അല്ലേ?
ഇല്ല,
ഇത്തരം കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ഇതിന് പിന്നിലുള്ള ഇത്രയും ഒരു റിസ്ക്, എഫക്റ്റ്, എഫേർട്ട് ഇതാരും ഒന്നും മനസ്സിലാക്കുന്നില്ല.
റിസ്ക്കും എഫർട്ടും ഒന്നും മനസ്സിലാവും. ഈ നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾക്ക് സൗഖ്യം കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട്.
ചെയ്യുന്നു.
അതുപോലെ സഫർ ചെയ്ത് ആത്മഹത്യയുടെ വക്കിൽ നിന്നവരും ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട് ആൾറെഡി, സഹിക്കാൻ വയ്യാതെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ജീവിതം ദുസ്സഹമായിട്ട്. അപ്പോൾ പലരെ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഒരുപാട് പേര് രക്ഷപ്പെടാൻ നമ്മൾ കാരണമായിട്ടുണ്ട്. ഇത് ഈശ്വരൻ്റെ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ്, നമ്മുടെ മിടുക്കിനകത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിനെക്കുറിച്ച് ആളുകളുടെ വിചാരം നമ്മളിത് തട്ടിപ്പാണ്, അല്ലെങ്കിൽ ആളുകൾ നമ്മൾ എന്തൊക്കെ ആളുകൾ യൂസ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതാണ്. അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് ആളുകൾക്ക് സൊല്യൂഷൻ കിട്ടുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മളതെല്ലാം ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിൽ ഞാൻ തുടർച്ചയായിട്ട് ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. ഈ ഈ ഈ ആത്മാവിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ സോളിന് ഒരു തെറ്റിദ്ധാരണ വരുത്തിയിട്ടല്ലേ നമ്മൾ അവരെ മാറ്റുന്നത്? നിങ്ങൾ മനുഷ്യനെ അല്ല കൊല്ലുന്ന,
തെറ്റിദ്ധാരണ അല്ലത്.
അതെന്താ?
എന്തെന്ന് പറഞ്ഞാൽ സിനിമയിലാണ്, അല്ല സിനിമയിലാണ് അത് തെറ്റിദ്ധാരണയാണ്.
അല്ല, തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ?
നമ്മൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട് അവിടെ, അതാണ് അത് കറക്റ്റ് ഉത്തരം മനസ്സിലാവാതെ വരുന്നത്. സിനിമയിലാണ് നകുലനെ കൊല്ലുന്നു ഗംഗ എന്ന് പറഞ്ഞിട്ട് ഡമ്മി വെച്ചിട്ട് തീ കത്തിക്കുകയോ അല്ലെങ്കിൽ വെട്ടുകയോ ചെയ്യുന്നതായിട്ട്, ചന്ദ്രമുഖിയിൽ തീ കത്തിക്കുന്നതായിട്ടാണ് രജനീകാന്തിൻ്റെ.
അതെ,
അപ്പം പക്ഷെ റിയൽ ലൈഫിൽ അതിനറിയാം, അതിനാ ഒരു വാളെടുക്കുക, എനിക്ക് വെട്ടണം എന്നാണ് പറയുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ എനിക്ക് വെട്ടണം എന്നേ ഉള്ളൂ, എനിക്ക് ആ കലി പോകണം. അപ്പം നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ അത് വെട്ടി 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 പോകും, ദേഷ്യം തീർക്കാന്നേ ഉള്ളൂ.
ദേഷ്യം തീർക്കുക.
അപ്പം അത് പൊക്കോളും. കൊല്ലാൻ വന്നത് കൊന്നിട്ടേ പോകത്തുള്ളൂ. അപ്പം ജീവാംശമാണ് അവിടെ വെക്കുന്നത്. അതായത് കുമ്പളങ്ങ എന്ന് പറഞ്ഞ ഒരു ജീവൻ അതിനകത്തുണ്ട്, ഒരു വിത്താണ്. ആ വിത്ത് നശിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ജീവാംശത്തെ നശിപ്പിച്ച് വിടുക എന്നുള്ളതാണ്. വാഴയാണ് സാധാരണ വെട്ടുന്നത്. അപ്പം വാഴ ഇല്ലെങ്കിൽ നമ്മൾ കുമ്പളങ്ങ എടുത്തിട്ട് വെട്ടി വിടുന്നു എന്നുള്ളത്. അപ്പം ഗുരുസികൾ.
ഗുരുസിയുടെ അതേ സംഭവം തന്നെ അല്ലേ?
അപ്പം നമ്മൾ വാഴ വെച്ചിട്ട് വിടുമ്പോൾ എന്തോ അതിൻ്റെ പ്രത്യേകത, വാഴ ഒരു ജീവനുള്ള സംഭവമാണ്. അപ്പോൾ ഒരു ജീവൻ എടുക്കാൻ വന്നാൽ ജീവൻ എടുത്തിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ആ കലി തീരുന്ന രീതിയിൽ വാഴയിലേക്കത് കൊണ്ടുവന്ന് വാഴയെ വെട്ടി നശിപ്പിച്ചിട്ട് അങ്ങ് പോവാം, നശിപ്പിക്കുക എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ അത് ലൈറ്ററാക്കി അത് മാറ്റി വിടുന്നു. അങ്ങനെ മാറ്റി വിടുന്നതിൻ്റെ പിന്നിൽ ആ പൂജാ കർമ്മം ചെയ്യുന്ന ആളിൻ്റെ വലിയൊരു പോസിറ്റീവ് എനർജിയുടെ ഇൻവെസ്റ്റ്മെന്റ് അവിടെ വരുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എനർജി വേൾഡിൽ നിൽക്കുന്നവർക്ക് എനർജി നഷ്ടപ്പെടുക, കിട്ടുക, ഇതൊക്കെയാണ് അവരുടെ ഏറ്റവും വലിയ ഫുഡ്. നമ്മുടെ ചോറ് കറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ അവർ ക്ഷമിക്കും അല്ലേ?
അതെ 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 അതെ, അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
എന്ന് കള്ളു കുടിച്ച് കഴിയുമ്പോൾ ക്ഷമിക്കും എന്ന് പറയുന്ന കൂട്ട് അവരുടെ ഫുഡ് എനർജിയാണ്. അപ്പൊ ഈ പൂജ ചെയ്യുന്ന ആളുടെ എനർജി അവിടെ അവർക്ക് കിട്ടിയുമ്പോൾ അവർ ഹാപ്പിയായി. പക്ഷെ അവർ ചെയ്യാൻ വന്ന കാര്യം ചെയ്യണം എന്നുള്ളതുകൊണ്ട് അവിടുത്തെ എന്തെങ്കിലും ഒന്ന് നശിപ്പിച്ചിട്ട് പോകാന്നുള്ളത് മാത്രം മതി. പിന്നെ ഇങ്ങനൊക്കെ എനർജി വേൾഡിൽ കുറേ കാര്യമുണ്ട്. അപ്പം നമ്മൾ ഈ ലോകത്തുനിന്ന് നോക്കുമ്പോഴാണ് അതെന്തോ പറ്റിക്കുവാണെന്നൊക്കെ തോന്നുന്നത്. ഒരിക്കലുമല്ല. കാരണം അത് ആ എനർജി അവരുടെ പറ്റിക്കുവാണെങ്കിൽ അവർ പോകത്തില്ലല്ലോ, പിന്നെ വരത്തില്ലേ.
അതെ അതെ,
ഇത് നമുക്ക് ഈ ലോകത്തുനിന്ന് നോക്കുമ്പോൾ ഇതെല്ലാം ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഒരു ഇല്ലാത്ത കാര്യങ്ങളായിട്ടോ ഒക്കെ നമുക്ക് തോന്നുന്നതാണ്.
തോന്നുന്നതാണ്.
സിനിമയിലെ അവിടെ നിൽക്കട്ടെ, അത് ആ സിനിമ കഥയാണ്.
സിനിമാറ്റിക്കായിട്ട്
റിയൽ ലൈഫിൽ നമ്മൾ ഇങ്ങനെയാണത് ചെയ്യുന്നത്. ഒരിക്കലും അതൊരു പറ്റിക്കലല്ല ശരിക്കും. അവിടെ അത് വേണം, ഇല്ലെങ്കിൽ അത് പോത്തില്ല, ഇല്ലേ പിന്നെ അവിടെ നിൽക്കും അത്.
പിന്നെ മന്ത്രവാദക്കളം പോരാ, അതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് കാശ് ആവശ്യമുണ്ടല്ലോ. ഇപ്പോൾ സാധാരണക്കാരൻ ഒരാൾക്ക് ഇതൊന്നും ചിലപ്പോൾ അഫോർഡബിൾ ആവണമെന്നില്ല. അവന് ഭയങ്കര പ്രശ്നങ്ങളിൽ നിൽക്കുന്നവനായിരിക്കും.
അവരുടെ സാഹചര്യം അനുസരിച്ചിട്ടാണ് ക്യാഷിൻ്റെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യുന്നത്. അവരവർക്ക് പറ്റുന്ന കൂട്ട് യഥാശക്തി ചെയ്യാനേ പറയാറുള്ളൂ. അങ്ങനെ ഒരു ഇത്ര രൂപ വേണം അങ്ങനെയൊന്നും പറയാറില്ല. അവരവർക്ക് പറ്റുന്ന കൂട്ട് അത് ചെയ്യുക എന്നുള്ളതാണ് അതിനകത്തൊരു സംഗതി. അപ്പം ഓരോരുത്തർക്കും ഓരോ അവസ്ഥകളല്ലേ, അപ്പം അതിനെക്കുറിച്ച് അവരുമായിട്ട് ചർച്ച ചെയ്ത് അവർക്ക് പറ്റുന്ന രീതി അവർ ചെയ്യും,
സിമ്പിളായി.
അവർക്ക് പറ്റുന്ന കൂട്ട്.
ഇവിടെ ഈ തപോധ്യാൻ എന്താണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഇപ്പോൾ കേരളത്തിനോ ലോകത്തിനോ ഒക്കെ നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്?
നമ്മുടെ ഒരു ഡ്രീം ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഭാരതീയമായ ഇങ്ങനെയുള്ള വലിയ അറിവുകളെ കൃത്യമായ രീതിയിൽ സയൻറ്റിഫിക്കായിട്ട് പഠിച്ച്, ഇപ്പം എൻ്റെ റിസർച്ചിൻ്റെ, ഞാൻ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ റിസർച്ചിൻ്റെ സബ്ജക്റ്റ് സൈക്കോളജി തന്നെ. അപ്പോൾ എൻ്റെ റിസർച്ചിൻ്റെ subject efficacy of the Indian meditations in anxiety, stress and personality change എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യൻ മെഡിറ്റേഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അപ്പോൾ അതിനകത്ത് യോഗയുണ്ട്, തന്ത്രമുണ്ട്, വേദാന്തമുണ്ട്, വൈദികമുണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
ഇതിനെല്ലാം ക്രോഡീകരിച്ചിട്ട് ഇത് എങ്ങനെ ആളുകളുടെ ബെറ്റർ ലൈഫിന് ഹെൽപ്ഫുള്ളാകുന്നു എന്നുള്ള പഠനങ്ങളാണ്. അപ്പം നാളെ എങ്ങനെ ഈ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രായോഗികമായി പഠിക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശം ഇതിനകത്തിൽ നമുക്കുള്ളൂ. പഠിക്കുക, നമ്മൾ സ്റ്റുഡൻ്റാണ്, അപ്പം പഠിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പം അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, അല്ല വേറൊന്നുമില്ല.
പറയാൻ കാരണം നരേന്ദ്രമോദി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇടയ്ക്ക് കന്യാകുമാരിയിൽ നിന്ന് ധ്യാനിച്ചു, അദ്ദേഹം ഋഷികേശിൽ പോയി ധ്യാനിക്കുന്നു. അന്ന് ഒരുപാട് ട്രോളൊക്കെ ഉണ്ടായി. അപ്പോൾ അത്തരം വലിയ വലിയ ആൾക്കാർക്ക് മാത്രം ചെയ്യാൻ പറ്റിയതൊന്നാണോ?
എല്ലാവരും ധ്യാനിക്കണം എന്ന് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കൽ വെൽബീയിങ്ങിന് ഇത് മസ്റ്റാണ്. ഇപ്പം തന്നെ സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും ഒക്കെ വേൾഡ് വൈഡായിട്ട് ഒരു മടിയില്ലാതെ സജസ്റ്റ് ചെയ്യുന്ന, എല്ലാത്തിനും സജസ്റ്റ് ചെയ്യുന്നതാണ് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ. ഈ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ എന്ന് പറയുന്ന സംഗതി അത് ഭാരതത്തിൽ നിന്ന് പോയതാണ്. ബുദ്ധിസ്റ്റ് സിസ്റ്റമാണത്. ബുദ്ധൻ്റെ വിപസന ധ്യാനം, മൈൻഡ്ഫുൾനെസ് ഭാരതത്തിൽ നിന്ന് പോയതാണ്. ബുദ്ധൻ ഭാരതത്തിൽ നിന്ന് പോയ ആളാണ്. അപ്പം ഇവിടെ ആൾറെഡി ആ മെഡിറ്റേഷനും ഉണ്ട് വേറെ പേരിൽ. മെഡിറ്റേഷനിലൂടെ നമ്മുടെ മൈൻഡിനെ നമുക്ക് ശാന്തമാക്കാൻ, സ്റ്റോപ്പ് ചെയ്യാൻ, അവയർനെസ്സിലേക്ക് വരാനും നമുക്ക് സാധിക്കും.
എന്തായാലും ഈ ഇൻ്റർവ്യൂ ഇനി ഒരിക്കലും അവസാനിക്കില്ല. ഒരുപാട് സംശയങ്ങൾ ഇനി എനിക്കുണ്ട്, അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്കുണ്ടാവുമെന്ന് തോന്നുന്നു. തൽക്കാലത്തേക്ക് ഇവിടെ വിട പറയുകയാണ്. Thank you.